Hallo zusammen. Alphabets, numbers, greetings, verb conjugation, അതുപോലെ സെൻറ്റൻസ് ക്രിയേഷൻ, ഇതെല്ലാമാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ കണ്ടത്. ഇനി നമുക്ക് സെൽഫ് ഇൻട്രഡക്ഷൻ പഠിച്ചാലോ? നിങ്ങളെല്ലാവരും തന്നെ ജർമ്മൻ ഭാഷ പഠിച്ച് ജർമ്മനിക്ക് പോകാനിരിക്കുന്നവരാണ്. അതിലൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ അതിലാദ്യം ചോദിക്കുന്നത് സെൽഫ് ഇൻട്രഡക്ഷൻ തന്നെയായിരിക്കും. അപ്പോൾ നമുക്ക് സെൽഫ് ഇൻട്രഡക്ഷനിലേക്ക് കടക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ പേര്. Ich heiße Sanjo Sainu. I am Sanjo Sainu. Ich komme aus Indien. I am coming from India. Ich wohne in Kerala. I live in Kerala. Ich bin 24 Jahre alt. I am 24 years old. Ich bin Student. I am a student. Meine Muttersprache ist Malayalam. My mother tongue is Malayalam. Ich spreche Malayalam, English und etwas Deutsch. I speak Malayalam, English and little German. അവിടെ നമുക്ക് നിങ്ങൾ വേറെ ഏതെങ്കിലും ലാംഗ്വേജ് സംസാരിക്കുമെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ തമിഴ്, ഹിന്ദിയൊക്കെ സംസാരിക്കുമെങ്കിൽ Ich spreche Malayalam, Hindi, Tamil, English und etwas Deutsch. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഹോബീസ്. Meine Hobbys sind Lesen und Reisen. My hobbies are reading and travelling. അതുപോലെ നമുക്ക് ഇവിടെയും നമ്മുടെ വേറെ മറ്റ് ഹോബീസും ചേർക്കാവുന്നതാണ്. Tanzen, Singen, Schwimmen, Fahren, അങ്ങനെ നമ്മുടെ ഹോബീസ് എന്തൊക്കെയാണോ അതൊക്കെ ചേർക്കാം. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ പറയുന്നതാണ് Das ist alles über mich. That is all about me. എന്നെക്കുറിച്ച് ഇത്ര കാര്യങ്ങളേ ഉള്ളൂ. എല്ലാം ഒന്നുകൂടി ഓർഡറിൽ പറയുകയാണെങ്കിൽ Ich heiße Sanjo Sainu, ich komme aus Indien, ich wohne in Kerala, ich bin 24 Jahre alt, ich bin Student, meine Muttersprache ist Malayalam, ich spreche Malayalam, Englisch und etwas Deutsch, meine Hobbys sind Lesen und Reisen, das ist über alles mich. ഇങ്ങനെയാണ് നമ്മളൊരു സെൽഫ് ഇൻട്രഡക്ഷൻ പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ പേര് പറയുമ്പോൾ എപ്പോഴും നമ്മൾ ഫുൾ നെയിം തന്നെ പറയാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ എവിടെയാണ് താമസിക്കുന്നത്, എവിടെ നിന്ന് വരുന്നു, നമ്മുടെ വയസ്സ്, നമ്മൾ എന്ത് ചെയ്യുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പം സെൽഫ് ഇൻട്രഡക്ഷൻ എങ്ങനെയാണ് പറയുന്നത് എല്ലാവരും കറക്റ്റായിട്ട് ഓർത്തിരിക്കുക. എന്തൊക്കെ കാര്യങ്ങളാണ് പറയേണ്ടതെന്ന് ആദ്യം തന്നെ മനസ്സിലോർക്കുക. പിന്നെ അത് വെച്ചിട്ട് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്ത് പറഞ്ഞാൽ മതി. മനസ്സിലായാലോ അല്ലേ?